നമസ്കാരം, അവർ TV 24x7-ലേക്ക് എല്ലാവർക്കും സ്വാഗതം.
This news brought to you by Lucky Center and Lucky Department Store, Ajman.
ശക്തമായ മഴ, തിരുവനന്തപുരം ജില്ലയിൽ വിവിധയിടങ്ങളിൽ വെള്ളക്കെട്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അഞ്ചാം ഘട്ട വോട്ടെടുപ്പ് അവസാനിച്ചു. 49 ബൂത്തുകളിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ് അവസാനിച്ചത്. സ്വപ്നസാഫല്യം, യുഎഇ പ്രസിഡന്റിന്റെ പേരിൽ ഉപഗ്രഹം, വീക്ഷേപണത്തിന് അനുമതി. ഹെലികോപ്റ്റർ അപകടത്തിൽ ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റെയ്സി കൊല്ലപ്പെട്ടു. യുഎഇയിൽ പെട്ടെന്നുള്ള താപനില വ്യതിയാനം കുട്ടികളുടെ ആരോഗ്യത്തിന് അപകടമാകുമെന്ന് ഡോക്ടർമാരുടെ മുന്നറിയിപ്പ്. രാജേഷ് കൃഷ്ണൻ സംവിധാനം ചെയ്ത അഗതിതം ഷോർട്ട് ഫിലിമിന്റെ ഫസ്റ്റ് ലോഞ്ച് ഷാർജ അൽസാബ് സിനിമയിൽ സംഘടിപ്പിച്ചു.
Uncle, please tell me, what do you think about the short film?
Thank you.
ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. വീണ്ടും നാളെ കാണാം.
This news brought to you by Lucky Center and Lucky Department Store, Ajman.